നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രസ്താവനയുമായി ശശി തരൂർ. പാകിസ്ഥാൻ നിരവധി തവണ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. സ്ക്രിപ്റ്റ് പോലെ ചെയ്യുമെന്നിട്ട് തങ്ങളല്ലെന്ന് പറയുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP യുടെ പ്രസ്താവന. 8 മുതൽ 10 സംഭവങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ടല്ലോ. ലിമിറ്റില്ലാതെ പാകിസ്ഥാൻ പെരുമാറിയാൽ നമുക്കെന്തിനാണ് ലിമിറ്റ്? ആർക്കും യുദ്ധം വേണ്ട. വികസനത്തിനും വളർച്ചയ്ക്കും യുദ്ധം നല്ലതല്ല. അവരെ തൊടുന്നൊരു ആക്ഷൻ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിക്കും. ഇനി സ്ട്രോങ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ അവർ ഇത് തുടരുമെന്നും തരൂർ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു തരൂരിന്റെ വാക്കുകൾ. ഇന്ത്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഭീകരർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകുന്നുണ്ട്. എല്ലാ ഉത്തരവാദിത്തങ്ങളും പാകിസ്ഥാൻ നിഷേധിക്കുന്നതാണ് പതിവെങ്കിലും പിന്നീട് വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഇടപെടൽ സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിടാറുണ്ടെന്നും ശശി തരൂർ പ്രതികരിച്ചു. 2014 ഉറി ആക്രമണം, 2019 പുൽവാമ സംഭവത്തിനു ശേഷം ഇന്ത്യ ശക്തമായ തിരിച്ചടിച്ചിരുന്നു. ഇത്തവണ പാകിസ്ഥാൻ അതിനേക്കാൾ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശക്തമായ സൈനിക നീക്കം ഒഴിവാക്കാൻ കഴിയില്ലെന്നും തരൂർ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായൊരു നടപടി രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എന്തായിരിക്കുമെന്നും എവിടെയായിരിക്കുമെന്നും എപ്പോൾ ആയിരിക്കുമെന്നും ആർക്കും അറിയില്ല. പക്ഷെ പ്രതികരണം ഉണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയല്ല നിലവിൽ ശ്രദ്ധിക്കേണ്ടതെന്നും തരൂർ പറഞ്ഞു. വീഴ്ചകളില്ലാത്ത ഇന്റലിജൻസ് സംവിധാനം എന്നൊന്നില്ലെന്നും സുരക്ഷാ വീഴ്ചയിലല്ല ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ പ്രതിസന്ധി മറികടക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യമാക്കേണ്ടത്. സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പിന്നീട് ആവശ്യപ്പെടാം. വിജയകരമായി റദ്ദാക്കിയ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. പരാജയപ്പെടുന്ന ചിലത് മാത്രമാണ് നമ്മൾ അറിയുന്നതെന്നും ഇത് ഏതൊരു രാജ്യത്തും സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സംഭവിച്ചത് ഉദാഹരിച്ചുകൊണ്ടാണ് തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചതിനെക്കുറിച്ചുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ പ്രതികരണത്തെ വെറും വാക്കായി മാത്രമേ കാണാനാകൂ എന്നും തരൂർ പറഞ്ഞു. ഒരു രക്തച്ചൊരിച്ചിലുണ്ടായാൽ അതിന്റെ ഏറ്റവും വലിയ ദുരിതം നേരിടുക പാകിസ്ഥാൻ തന്നെയായിരിക്കുമെന്നും തരൂർ പ്രതികരിച്ചു. ഏപ്രിൽ 22-നാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണമുണ്ടായത്. പൈൻമരങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. 26 പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോ ഭീകരനെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം വലിയ ശിക്ഷ നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഭീകരാക്രമണം കേന്ദ്ര സർക്കാരിന്റെയും ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനങ്ങളും ഉയർന്നു. ഇതിന് പിന്നാലെയാണ് സുരക്ഷാ വീഴ്ചകൾ സ്വാഭാവികമാണ് തരത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്. അസമയം ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണം ആഴത്തിലുള്ള ദുഃഖമുണ്ടാക്കിയെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. എല്ലാ ഇന്ത്യക്കാരുടെ ഉള്ളിലും ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധം ഇരമ്പുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണം പാക് ഭീരുത്വത്തെ കാണിക്കുന്നതാണ്. കശ്മീരിലേക്ക് സമാധാനവും വികസനവും തിരികെ എത്തിയ സമയത്താണ് ആക്രമണം നടത്തിയത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയവർക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്കും ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.